P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ പ്രൈമറി ടീച്ചർ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ വളരെ ചിട്ടയോടുകൂടി എന്താണ് സിലബസ് അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വീഡിയോസ് നമ്പർ ഓഫ് കൗണ്ട് അനുസരിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഇതിനു മുമ്പുള്ള വീഡിയോസ് ഒന്നും കണ്ടിട്ടുണ്ടെങ്കിൽ, കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കണം. കാരണം കൃത്യമായ സിലബസ് അടിസ്ഥാനത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വിവര സാങ്കേതിക വിദ്യയുടെ പ്രീ സ്കൂൾ പഠനത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് എന്തൊക്കെ കാര്യങ്ങളെന്ന് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമുക്ക് പ്രീ പ്രൈമറിക്ക് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും, വീഡിയോ കാണുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വിവര സാങ്കേതിക വിദ്യയും പ്രീ സ്കൂൾ പഠനവും എന്ന ടോപ്പിക്ക് വിശദമായി തന്നെ നോക്കിപ്പോകാം. വിവര സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് എന്താണ്? നമ്മളിന്ന് നിത്യേന ഉപയോഗിക്കുന്ന ഒന്നാണല്ലേ. നമ്മളൊക്കെ ഇന്നൊരു I T യുഗത്തിലാണ്, അല്ലെങ്കിൽ വിവര സാങ്കേതിക വിദ്യ യുഗത്തിലാണ് ജീവിക്കുന്നതെന്ന് പറയാം. അത്രമാത്രം ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ നമ്മൾ ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ ഡേ ബൈ ഡേ ലൈഫിൽ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. പണ്ടത്തെ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു? പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ ഒരു ഇങ്ങനെയുള്ള അന്ന് നമ്മുടെ അച്ഛനും അമ്മമാർക്കൊന്നും ഇത്രയും ഒരു ഒരു വിവര സാങ്കേതിക വിദ്യയുടെ ഉപയോഗമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പുള്ള തലമുറയ്ക്കോ ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറയാം അല്ലേ. പക്ഷെ അക്കാലത്തും എന്താണ്, ആളുകൾ ജീവിക്കുകയും അവരുടെ ജീവിത സാഹചര്യം അനുസരിച്ച് മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ തലമുറയിലായാലും ഇനി വരാൻ പോകുന്ന തലമുറയിലായാലും ഈ വിവര സാങ്കേതിക വിദ്യയുടെ ഉപയോഗം എന്താണ് കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ. അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒക്കെ ഇഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു പ്രീ പ്രൈമറി തലത്തിൽ വിവര സാങ്കേതിക വിദ്യ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ ഫലപ്രദമായിട്ട് ഈ ഉപയോഗിക്കാം എന്നതാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിലൂടെ നോക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ കാലത്ത് എന്താണ് ആളുകൾ അലാറം എന്താണ് അലാറം വെച്ചിട്ടായിരുന്നു ഉണർന്നുകൊണ്ടിരുന്നത് അല്ലേ. ഇതാണ് മൊബൈൽ അലാറാണോ അല്ലാതെ ചെറിയൊരു ടൈം പീസ് മേടിക്കാൻ കിട്ടുമായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ടൈം പീസ് എവിടെയെങ്കിലും കാണാനുണ്ടോ? ഇപ്പം എല്ലാവരും മൊബൈലിൽ അലാറം വെച്ചിട്ടല്ലേ എണീക്കുന്നത്. പക്ഷെ അതിന് മുമ്പുള്ളായിരുന്ന കാലഘട്ടത്തിൽ ആളുകൾ എങ്ങനെയായിരുന്നു? കോഴി കൂവുന്നതൊക്കെ കേട്ടിട്ടായിരുന്നു എണീറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ ഓരോ ജനറേഷനും, അപ്പോൾ നമ്മളിപ്പോൾ മൊബൈലിൽ അലാറം വെക്കുന്നതാണെങ്കിൽ നാളെ വരാൻ പോകുന്ന ജനറേഷനിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അപ്പം നിരന്തരമായിട്ട് വർഷങ്ങൾ കഴിയുന്തോറും ഇവരെ വിനിമയ സാങ്കേതിക വിദ്യയിൽ ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ്, എല്ലാവർക്കും കാർട്ടൂണുകൾ ഇഷ്ടമാണ്. എല്ലാവരും കാർട്ടൂൺ ജീവിതത്തിൽ ലോകത്ത് ജീവിക്കുന്നവരാണല്ലേ. പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഒന്നോ രണ്ടോ കുഞ്ഞു കാർട്ടൂണുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഒരെണ്ണമൊക്കെ കാണാൻ വേണ്ടി എന്തോരം കൊതിച്ചിരിക്കും എന്നറിയാമോ? കാരണം ആ ഒരു സമയത്ത് അത് വരുവുള്ളൂ. സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആണ് ആ കാർട്ടൂണൊക്കെ കാണുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അഞ്ച് മണിക്ക് തുടങ്ങുന്നൊരു കാർട്ടൂണൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ. കാരണം അഞ്ച് മണിക്കെന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ ഉണ്ടാവുള്ളൂ. അഞ്ച് മണി ടു അഞ്ചര വരെ ആ കാർട്ടൂൺ കാണിക്കുന്ന എല്ലാ ദിവസവും. അപ്പോൾ അഞ്ച് മണിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചര വരെയുള്ള ആ ഒരു സമയം. ഇപ്പം അങ്ങനെയാണോ? ഇപ്പം എപ്പോൾ വേണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും വേണമെങ്കിൽ കാർട്ടൂൺ നമുക്ക് കാണാമല്ലേ.
അന്നേരത്തെ ഞാനൊക്കെ ഉണ്ടായിരുന്ന കുഞ്ഞായിരുന്ന കാലഘട്ടത്തിൽ അങ്ങനെയുള്ള സാങ്കേതിക വിദ്യകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കാർട്ടൂണൊക്കെ ഉണ്ടായിരുന്നു. ഒരു കാർട്ടൂൺ മീൻസ് അഞ്ച് മണി മുതൽ അഞ്ചര വരെ ഒരു കാർട്ടൂൺ ഉണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ മൊബൈലിലുണ്ട്, അല്ലെങ്കിൽ മൊബൈൽ കണക്ഷൻ, എന്താ നെറ്റ് കണക്ഷനുള്ള ഏത് ടി വിയിലും നമുക്ക് കണക്ട് ചെയ്ത് കാർട്ടൂണുകളൊക്കെ കാണാം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ കുട്ടികളുടെ സാഹചര്യങ്ങളുമൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതൊരു പ്രീ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്കൊരു മൊബൈൽ കൊടുത്താൽ അത് കൈകാര്യം ചെയ്യാനുള്ള നോളജ് അവനുണ്ടാവുന്നു. രണ്ട് ഒരു ഒന്നൊന്നര വയസ്സിൽ തന്നെ കുട്ടികൾ എന്താണ് മൊബൈലിൽ എല്ലാം കണ്ടു പഠിക്കുകയാണല്ലോ ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് വരുമ്പോൾ, പ്രീ പ്രൈമറിയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വരുന്നത്? വിദ്യാഭ്യാസ രംഗത്ത് സാങ്കേതിക വിദ്യ ഫലപ്രദമായി ഉപയോഗിച്ച് തുടങ്ങുന്ന നാളുകൾ ഏറെയായി അല്ലേ? ഒരുപാട് നാളുകളായി വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ഈ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തുടങ്ങിക്കൊണ്ടി തുടങ്ങിയിട്ട്. അപ്പോൾ പ്രീ പ്രൈമറി ക്ലാസ്സുകളിൽ നമുക്ക് നല്ല രീതിയിൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഓഡിയോ വീഡിയോ ഉപകരണം ഫലപ്രദമായിട്ട് നമുക്ക് എവിടെ ഉപയോഗിക്കാം? പ്രീ പ്രൈമറി സ്കൂളുകളിൽ ഉപയോഗിക്കാം. അപ്പോൾ എന്തൊക്കെ തരത്തിലാണ് ഈ ഓഡിയോ വീഡിയോയിൽ നമ്മളിത് ഉപയോഗിക്കുന്നത്? അപ്പോൾ ഓഡിയോ വീഡിയോ ഉപകരണം ഫലപ്രദമായിട്ട് നമുക്ക് ഈ ഒരു പ്രീ പ്രൈമറി സ്കൂളുകളിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയൊക്കെയാണത്? കുട്ടികളുടെ പ്രായത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ, അത് കുട്ടികൾക്ക് കഥകൾ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഓഡിയോ വീഡിയോ ഇത് ഉപയോഗിച്ച് നമുക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞു. ഓരോ സ്കൂൾ ഘട്ടത്തിൽ പ്രായത്തിലും ഇണങ്ങുന്ന ദൃശ്യശ്രാവ്യ ഉപകരണങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഈ പ്രീ സ്കൂളിൽ എങ്ങനെയാണ്, അവിടുത്തെ കുഞ്ഞു മക്കളാണ്, അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യ ആയിരിക്കണം നമ്മൾ, അല്ലെങ്കിൽ അവിടെ കാണിക്കുന്ന കാർട്ടൂണായാലും മറ്റെന്ത് കാര്യങ്ങളായാലും അവർക്ക് ഇണങ്ങുന്നതായിരിക്കണം. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും പച്ചക്കറികളെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്, അപ്പോൾ എന്താണ് ക്യാരറ്റിൻ്റെ ഒരു പിക്ചർ നല്ല രീതിയിൽ ക്യാരറ്റ് പറിക്കുന്നതും വിളവെടുക്കുന്നതുമായിട്ടുള്ള കുഞ്ഞൊരു പിക്ചർ കാർട്ടൂൺ രൂപത്തിൽ വരണം. അല്ലാതെ ഒരു വലിയ കൃഷിയിടത്തിൽ പച്ചക്കറി വിളവെടുക്കുന്നതും കണ്ടാൽ ചിലപ്പോൾ അവർക്ക് അത്രയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്നിരിക്കില്ല. പക്ഷേ ഒരു കാർട്ടൂൺ കഥാപാത്രമാണ് വന്ന്, കാർട്ടൂൺ വേഷത്തിലുള്ള കർഷകൻ ഉള്ള രൂപത്തിലുള്ള ഒരാളാണ് വന്ന് ഈ ക്യാരറ്റ് വിളവെടുക്കുന്നതൊക്കെയാണ് കുട്ടികൾ കുറച്ചും കൂടെ കൂടി ഇൻട്രസ്റ്റ് ആവും. അതുപോലെ ക്യാബേജ് വിളവെടുക്കുന്നത്, അങ്ങനെ അങ്ങനെ പച്ചക്കറികൾ ഓരോന്നും വിളവെടുക്കുന്ന ഒരു കാർട്ടൂൺ രീതിയിലൊക്കെ ആണെങ്കിൽ അത് കുട്ടികൾ കുറച്ചും കൂടി കാണാൻ രസമുണ്ടായിരിക്കും. അതുപോലെ എന്താണ് ഒരു തോ എന്താണ് വഞ്ചി വഞ്ചി എന്താണ് ഉപയോഗിക്കുന്നത്, നമ്മൾ വള്ളത്തിൽ തുഴ വെള്ളത്തിൽ തുഴഞ്ഞു പോകാനാണെന്ന് നമ്മൾ കുട്ടികളെ പറയുന്നു. അപ്പോൾ ഒരു വഞ്ചി ഒരു ചെറിയൊരു കാർട്ടൂൺ കഥാപാത്രം കയറി ഇരുന്ന് ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോകുന്ന കാണിക്കുകയാണെങ്കിൽ കുട്ടിക്ക് കുറച്ചും കൂടെ കൂടി അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്തൊരു കാര്യം കുട്ടിയെ മനസ്സിലാക്കാൻ നമുക്ക് ഈ ഒരു I C T സാങ്കേതികവിദ്യ ഉപയോഗിക്കാനാവും. അതൊരു കാർട്ടൂണിൻ്റെ സഹായത്തോടു കൂടിയാണെങ്കിൽ കുറച്ചും കൂടെ കൂടി ഈസി ആയിട്ട് അവർക്കത് ഇൻട്രസ്റ്റോടുകൂടി കണ്ടിരിക്കാനും താല്പര്യമുണ്ടായിരിക്കും. അപ്പോൾ ഏതൊരു കാര്യത്തെയും അവർക്ക് ഇണങ്ങുന്ന രീതിയിലും അവരുടെ പ്രായത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലും നമ്മൾ പ്രദർശിപ്പിക്കാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഒരു ഒരു കോൺട്രിബ്യൂഷൻ കുട്ടികൾക്ക് ഈ ഒരു I C T മേഖലയിൽ നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ സമയത്ത് വലിയ വലിയ പ്രസംഗങ്ങളൊക്കെ വീഡിയോ ക്ലാസ് ഇട്ട് കാണിച്ചാൽ അവർക്ക് എന്തെങ്കിലും മനസ്സിലാവുമോ? ഒന്നും മനസ്സിലാവില്ല. ചിലപ്പോൾ അവർ നോക്കിയിരിക്കും, പിന്നെ എന്തെങ്കിലും വേറെ വേറെ ആക്ടിവിറ്റീസിലേക്ക് പോകും.
അതുപോലെ ചെറു ലഘു എന്താ പറയുക സിനിമകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളെ കാണിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത് പ്രീ സ്കൂൾ കുട്ടികൾക്ക് മാത്രമല്ല നമുക്ക് ഈ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ കഴിയുന്നത്. ഇത് നമുക്ക് എന്താണ് പ്രീ സ്കൂൾ അധ്യാപകർക്കും ഉപയോഗിക്കാം. അത് പ്രീ സ്കൂളിൽ പഠി പഠിക്കുന്ന ചെറിയ ചെറിയ ടീച്ചിങ് കോഴ്സുകളൊക്കെ ചെയ്യുന്ന അധ്യാപകരിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു എന്താണ് ഇത്തരത്തിലുള്ള ദൃശ്യശ്രാവ്യ ഉപകരണങ്ങളുടെ ഒരു ഉപയോഗം നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ പ്രീ സർവീസിൽ മാത്രമല്ല ഇൻ സർവീസിലും ഇത് നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ദൃശ്യശ്രാവ്യ ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കുട്ടിയുടെ ക്ലാസ്സുകൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ ഇൻട്രസ്റ്റ് ആക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള വിവര സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ ആർക്കറിഞ്ഞിരിക്കണം? അധ്യാപികയ്ക്ക് അറിഞ്ഞിരിക്കണം. എന്നിരുന്നാൽ മാത്രമേ അത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്ത് കുട്ടികൾക്ക് ആവശ്യപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ കുട്ടികളുടെ പാഠഭാഗങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള I C T സാങ്കേതിക വിദ്യ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് കൈകാര്യം ചെയ്യാൻ വിദഗ്ധയായിരിക്കണം ആര്? അധ്യാപിക എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾ ഓരോരോ സംശയങ്ങൾ I C ടിയുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ എന്താണ് ആ ഒരു കുട്ടി ചോദിക്കുന്ന സംശയങ്ങൾക്ക് ഉത്തരം പറയാൻ തരത്തിലുള്ള പ്രാബല്യം അല്ലെങ്കിൽ ആ ഒരു കഴിവ് അധ്യാപിക ഉണ്ടായിരിക്കണം. ഈ I C T സാങ്കേതിക നല്ല രീതിയിൽ ഉപയോഗിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ ഓരോ ടെക്നിക്സും അറിയുന്ന ഒരാളായിരിക്കണം അധ്യാപിക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഒരു I C T സാങ്കേതികവിദ്യ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. I C T സാങ്കേതികവിദ്യ ഉപയോഗിക്കുമ്പോൾ അധ്യാപികയ്ക്കും എന്തുണ്ടാവണം? ആ ഒരു മുൻ പരിചയം ഉണ്ടായിരിക്കണം. അപ്പോൾ പ്രീ സ്കൂളിൽ നമുക്ക് എന്താണ് യാതൊരു ഇതുമില്ലാതെ എല്ലാ കാര്യങ്ങളും അങ്ങനെ I C ടിയുടെ സാങ്കേതികതയോടെ വിദ്യയോടെ കൂടി ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു, പ്രവർത്തനാധിഷ്ഠിതമായിരിക്കണം ഒരു പ്രീ സ്കൂൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആക്ടിവിറ്റീസിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ ആക്ടിവിറ്റീസിലൂടെയാണ് കുട്ടികൾ പഠിക്കുന്നത്. ഏത് തരത്തിലുള്ള ആക്ടിവി ആക്ടിവിറ്റീസാണ് കുട്ടികൾക്ക് നൽകേണ്ടത്, അതിൻ്റെ വിശദമായിട്ട് ഡീറ്റെയിൽസൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലെങ്തി ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു നോക്കണം. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സുകൾ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ എന്ത് കുട്ടിയെ I C T സാങ്കേതിക വിദ്യയിലൂടെ കാണിക്കുന്നുവോ അതിനൊരു ശാസ്ത്ര പിൻബലം കൂടി വേണം കേട്ടോ. അതല്ലാതെ ചുമ്മാ നമുക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കാണിക്കാനായിട്ട് സാധിക്കില്ല. ആ കാണിക്കുന്ന ഏതൊരു കാര്യത്തിനും അതൊരു ശാസ്ത്ര പിൻബലം നിർബന്ധമായിട്ടും വേണം. അതുപോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ I C T ഉപയോഗിച്ച് ക്ലാസ് എടുക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആണ് ക്ലാസ് റൂം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉപയോഗം നമുക്ക് ഈ ഒരു I C T ഉപയോഗം ഉപയോഗിക്കാം, പക്ഷെ അത് പരിമിതമായിരിക്കും. അത് കുറേ സമയം കുട്ടികളിങ്ങനെ ആ ഒരു സ്ക്രീനിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടിയുടെ കാഴ്ച പോലുള്ള പ്രശ്നങ്ങളെയൊക്കെ ബാധിക്കുന്ന കൊണ്ട് ലിമിറ്റഡ് സമയത്തായിരിക്കണം. കുട്ടിക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് പാഠഭാഗങ്ങൾ മനസ്സിലാക്കാൻ തന്നെയാണ്. എന്നിരുന്നാൽ പോലും അതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് മാതാപിതാക്കളെ പറഞ്ഞ് ബോധവൽക്കരിക്കുകയും വേണം. എന്ത് I C T നമ്മൾ പ്രീ പ്രൈമറി ക്ലാസ്സിൽ ഉപയോഗിക്കുന്ന I C T അല്ലാതെ മൊബൈൽ ഫോൺ, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, ടി വി ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ഉപയോഗങ്ങളൊക്കെ പരമാവധി കുട്ടികളുടെ വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കുറയ്ക്കണം. അതായത് വീട് കുട്ടികൾ വീട്ടിലൊന്ന് അമിതമായിട്ട് കാർട്ടൂണൊക്കെ കണ്ടിരിക്കുന്ന സ്വഭാവം ഉണ്ടായി ഉള്ള കുട്ടികളുണ്ടായിരിക്കും അല്ലേ. അത് മൊബൈൽ ചുമ്മാ ഗെയിം കളിക്കുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ കുട്ടിയുടെ ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും ബുദ്ധിപരമായിട്ടും കുട്ടിയെ സ്വാധീനിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള ദൃശ്യശ്രാവ്യ ഉപകരണങ്ങൾ അമിതമായി കഴിഞ്ഞാൽ. I C T സഹായ വിദ്യ നമുക്കൊരു പരിധി വരെ നല്ലതാണ്, നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ. പക്ഷേ അമിതമായിട്ട് ഉപയോഗിച്ചൊരു അഡിക്ഷൻ പോലുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിതെളിച്ചു വിടും. അതുകൊണ്ട് തന്നെ അപ്പോൾ അതെങ്ങനെ രീതിയിലൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കണം എന്നൊരു മാതാപിതാക്കൾക്ക് നല്ല രീതിയിൽ ക്ലാസ്സുകളൊക്കെ അധ്യാപിക എടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വിവര സാങ്കേതികവിദ്യയുടെ പ്രീ പ്രീ പ്രൈമറി പഠനവും തമ്മിലുള്ള ക്ലാസ്സിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. വളരെ കുഞ്ഞൊരു ചെറിയൊരു ടോപ്പിക്കാണ് കേട്ടോ അത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പ്രീ പ്രൈമറിക്ക് വേണ്ടി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.